എറണാകുളം സെയിന്റ് മേരീസ് ബസിലിക്ക തുറന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ സിനഡിന്റെ തീരുമാനപ്രകാരം കത്തീഡ്രൽ ദേവാലയം കണ്ടീഷനുകളോടുകൂടി തുറന്നു പ്രവർത്തിക്കണം എന്നതായിരുന്നു. വിശുദ്ധ കുർബാന ഒരു തർക്ക വിഷയമായതിനാൽ ഏകീകൃത കുർബാന അല്ലാതെ മറ്റു കുർബാന ചൊല്ലുവാൻ അനുവാദം നൽകിയില്ല. എന്നാൽ മറ്റു കൂദാശകളും കൂദാശാനുകരണങ്ങളും നടത്തുവാനായി സിനഡ് അനുവാദം നൽകി. കഴിഞ്ഞ ദിവസം പള്ളി തുറക്കുവാൻ പരിശ്രമം നടത്തിയിരുന്നു. എന്നാൽ ചില എം ടി എൻ എസ് അംഗങ്ങളായ സിനഡ് അനുകൂലികൾ തടസ്സം നിന്നതുമൂലം ദേവാലയം തുറക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ഒന്നര വർഷമായി അടഞ്ഞുകിടന്ന Ernakulam Saint Mary's cathedral basilica ദേവാലയം തുറക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം മുൻസിഫ് കോടതി ഇന്ന് ഉച്ചയ്ക്ക് വിധി പ്രസ്താവിച്ചു. ബസിലിക്ക ദേവാലയം ഉടനെ തുറന്നു പ്രവർത്തിക്കണം എന്ന് വിധി വരികയും ചെയ്തു. വിധിപ്രകാരം വൈകുന്നേരം ആറു മണിയോടുകൂടി വികാരി ഫാദർ വർഗീസ് മണവാളന്റെയും അസിസ്റ്റന്റ് വികാരിമാർ ഫാദർ റോബിൻ വാഴപ്പള്ളി, ഫാദർ ജിൻസ് ഞാണയ്ക്കൽ, കൈക്കാരന്മാരായ ബാബു മണവാളൻ, ബെന്നി പുല്ലാട്ട് ഒപ്പം ഇടവക ജനത്തിന്റെ സാന്നിധ്യത്തോടുകൂടി വൈകുന്നേരം ആറു മണിക്ക് തന്നെ കത്തീഡ്രൽ ദേവാലയം തുറന്ന് ലൈറ്റുകൾ എല്ലാം ഓൺ ചെയ്തു. തുടർന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തപ്പെട്ടു. ആറ് മുപ്പതോടുകൂടി ഇടവക ജനങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തോടെ പള്ളിയിൽ കുരിശിന്റെ വഴി നടത്തി പ്രാർത്ഥിച്ചു. കത്തീഡ്രൽ ദേവാലയത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ വേണ്ടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നന്ദി.